വന്യമൃഗശല്യം രൂക്ഷമായ മലയോര മേഖലയിലെ കർഷകർ ദുരിതത്തിലാണെന്നും വന്യമൃഗശല്യം തടയാൻ കാടിനും നാടിനുമിടയിൽ ശക്തമായ വേലികൾ സ്ഥാപിക്കുക മാത്രമാണ് പോംവഴിയെന്നും അതിന് സർക്കാർ മുൻകൈയെടുക്കണമെന്നും പി വി അൻവർ. പുലിഭീതിയും കാട്ടാനശല്യവും രൂക്ഷമായ പൂവാറൻതോട് പ്രദേശം സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അൻവർ. കാർഷിക മേഖല തകർച്ച നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വന്യമൃഗശല്യം കൂടി രൂക്ഷമായതോടെ മലയോര മേഖലയിലെ കർഷകർ ദുരിതത്തിലാണെന്നും വന്യമൃഗശല്യം തടയാൻ കാടിനും നാടിനുമിടയിൽ ശക്തമായ വേലികൾ സ്ഥാപിക്കുക മാത്രമാണ് പോംവഴിയെന്നും അതിന് സർക്കാർ മുൻകൈയെടുക്കണമെന്നും പി വി അൻവർ പറഞ്ഞു. പുലിഭീതിയും കാട്ടാനശല്യവും രൂക്ഷമായ പൂവാറൻതോട് പ്രദേശം സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അൻവർ.
ഇപ്പോൾ ഈ മലയോരത്ത് മൊത്തത്തിൽ വളരെ ഭീകരമാണ്. പൂവാറന്തോടും കക്കാടംപൊയിലൊന്നും പണ്ട് ഈ പറയുന്ന ആനയൊന്നും കണ്ടിട്ടില്ല. കഴിഞ്ഞൊരു അഞ്ചാറ് വർഷമായിട്ടാണ് ഇത് രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. കാർഷിക മേഖല തന്നെ തകർന്നിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ ഈ വന്യമൃഗശല്യം കൂടി മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ. ഇപ്പോൾ തന്നെ നമ്മളൊരു പത്ത് വർഷം മുമ്പത്തെ കണക്കെടുത്താൽ മലയോര മേഖലയിൽ നിന്നൊക്കെ ഒരുപാട് കുടുംബങ്ങൾ ഇവിടെ ജീവിക്കാൻ കഴിയാതെ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇതിനെ കൺട്രോൾ ചെയ്യേണ്ട ഗവൺമെൻറ്, പ്രത്യേകിച്ച് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, ഒരു പറയുന്ന വിളിച്ച് പറഞ്ഞാൽ പോലും ഒരാളെയും കിട്ടാറില്ല.
KERALA ത്തിലെ അറുപത്തിമൂന്ന് മണ്ഡലങ്ങളിൽ സമാനമായ പ്രശ്നങ്ങളുണ്ടെന്നും വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ വിഷയം ഉയർത്തിപ്പിടിക്കുമെന്നും അൻവർ പറഞ്ഞു. വരുന്ന തെരഞ്ഞെടുപ്പിൽ താൻ ഉൾപ്പെടുന്ന മുന്നണി അധികാരത്തിലെത്തിയാൽ മുൻഗണന മലയോര മേഖലകളിലെ ഈ വിഷയത്തിനായിരിക്കുമെന്നും അൻവർ പ്രതികരിച്ചു.
അല്ല, നമ്മളിത് വളരെ സ്ട്രോങ് ആയിട്ട് ഏറ്റെടുക്കാൻ പോവാണ്. നമ്മൾ ഈ മലയോര മേഖല KERALA ത്തിലൊട്ടാകെയുള്ള നിയമസഭാ മണ്ഡലം അറുപത്തിമൂന്ന് മണ്ഡലത്തിൽ ഇഷ്യൂ ഉണ്ട്. നാനൂറ്റി എൺപത്തൊമ്പത് പഞ്ചായത്തിനെ ഇത് ബാധിക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഇത് ഈ പണം ചെലവാക്കി കാടും നാടും വേർതിരിക്കണം, ഈ പറയുന്ന സ്ട്രോങ് ഫെൻസിങ് വേണമെന്നുള്ള വിഷയം ഉന്നയിച്ചുകൊണ്ടുള്ള വലിയ സമര പരിപാടിയിലേക്ക് നമ്മൾ കിടക്കുകയാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ നമ്മളിതൊരു വിഷയമായി ഉന്നയിക്കും. ഞങ്ങൾ ഉയർത്തുന്ന രാഷ്ട്രീയത്തിൽ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ സ്വാഭാവികമായിട്ടും ഇതിനാവശ്യമായ പണം ചെലവഴിച്ച് ആദ്യത്തെ പ്രയോറിറ്റി ഈ മലയോര മേഖലക്കായിരിക്കും.
വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും മുന്നണിയുടെ ഭാഗമാകാൻ കഴിയുമോ എന്ന ചോദ്യത്തിന് ബാക്കിയുള്ള പതിനൊന്ന് മാസത്തിനിടെ നിലവിലുള്ള മുന്നണികളിൽ പല മാറ്റങ്ങളും സംഭവിക്കുമെന്നായിരുന്നു അൻവറിന്റെ പ്രതികരണം.
ഈ മുന്നണി എന്ന് പറയുന്ന ജനല്ലേ, ആ ജനത്തിനോടല്ലേ നമ്മൾ സംസാരിക്കുന്നത്. അതിൻ്റെ മാറ്റങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഇനി ഒരു വർഷത്തെ പതിനൊന്ന് മാസത്തെ സമയമുണ്ടല്ലോ, അതിനിടയിൽ പല മാറ്റങ്ങളും ഇവിടെ ഉണ്ടാവും.
News bureau, Koodaranji.